എന്തിനായിരുന്നു ആ സമരം? എന്തിനായിരുന്നു ഇത്ര വലിയ ഒരു പണ്ഡിതനെ ഇങ്ങനെ റോട്ടിലിട്ട് അസഭ്യം പറഞ്ഞ് അപമാനിച്ചത്? പ്രിയപ്പെട്ട ഉമ്മ സഹോദരിമാരെ, പതിനൊന്നാം തീയതി നിങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് വോട്ട് ചെയ്യാൻ പോകുന്നതിന് മുമ്പ് ഒരു അഞ്ച് മിനിറ്റ് നിങ്ങൾ ഇതൊന്ന് കേൾക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ചെമ്മാട് പ്രവർത്തിക്കുന്ന ലോകത്തോളം ഉയർന്നിട്ടുള്ള നമ്മുടെയൊക്കെ അഭിമാനമായ ദാറുൽ ഹുദ അക്കാദമിയുടെ മുന്നിലേക്ക് സി പി എമ്മുകാർ, ഇടതുപക്ഷക്കാർ ചുവന്ന കൊടിയും പിടിച്ചുകൊണ്ട് ഒരു ജാഥ നടത്തുകയുണ്ടായി. എന്തിനായിരുന്നു ജാഥ? ആ ജാഥയുടെ മുന്നിൽ പിടിച്ച ബാനറിൽ അവരെഴുതി വെച്ചിട്ടുള്ളത് ദാറുൽ ഹുദ മലിനജലം പുറത്തേക്ക് വിടുന്നു, ദാറുൽ ഹുദ അനധികൃതമായി മണ്ണിട്ട് നികത്തിക്കൊണ്ടിരിക്കുന്നു. ഇത് എഴുതി വെച്ചിട്ടാണ് മാർച്ച് നടത്തിയത്. ഇങ്ങനെ ഏത് സ്ഥാപനത്തിന്റെ മുന്നിൽ പോയി സമരം നടത്തുന്നതിനും ഇവിടെ ആർക്കും ജനാധിപത്യപരമായിട്ട് അധികാരമുണ്ട്, അവകാശമുണ്ട്. പക്ഷേ എന്തായിരുന്നു ദാറുൽ ഹുദയുടെ മുന്നിൽ ഈ ബാനർ പിടിച്ചു പോയ ആളുകൾ പറഞ്ഞത്, ചെയ്തത് എന്ന് ഞങ്ങൾ പറയുകയല്ല, നിങ്ങളൊന്ന് കണ്ടു നോക്കുക ഉമ്മ സഹോദരിമാരെ.
നദ്വി എന്ന് പറയുന്ന ഒരു വൈസ് ചാൻസലർ ഉണ്ട് ഇവിടെ. ആ വൈസ് ചാൻസലർ പക്ഷേ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ കോളാമ്പി ആയിക്കൊണ്ട് പ്രവർത്തിക്കുന്നുണ്ടാവും. നദ്വിയെ സംബന്ധിച്ചിടത്തോളം നദ്വിക്ക് കൃമികടിയുള്ള ഒരാളാണ് ഇവിടുത്തെ വൈസ് ചാൻസലർ.
താലിബാനിസ്റ്റുകൾ, അതായത് ലോകത്താകമായി സോഷ്യലിസ്റ്റ് ചേരിയെ തകർക്കുന്നതിന് വേണ്ടി അമേരിക്കൻ സാമ്രാജ്യത്വം സി ഐ എയുടെ പാഠശാലയിൽ തയ്യാറാക്കിയിട്ടുള്ള മദ്രസ വിദ്യാഭ്യാസം അത് അഫ്ഗാനിസ്ഥാനിലും മറ്റു ചില പ്രദേശങ്ങളിലൊക്കെ തന്നെ പഠിപ്പിച്ചതിന്റെ ഭാഗമായി ഇസ്ലാം എന്ന ഒരു മതം ലോകത്തിനാകെ തന്നെ മോശമാണ് എന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അമേരിക്കൻ സാമ്രാജ്യത്വത്തിന്റെ ശ്രമത്തിന്റെ ഭാഗമായി ആ പഠനം നടത്തിയിട്ടുള്ള ആ ആളുകൾ അത് കേരളത്തിന്റെ സാമൂഹ്യ ജീവിതത്തിലേക്കും ആ വിഷയം കൊണ്ടുവരുന്നുണ്ട്. ജമാഅത്തെ ഇസ്ലാമി അതിന്റെ ഒരു ഘടകമാണ്. അതേപോലെ തന്നെ തീവ്ര സഫലിസ്റ്റുകൾ, ആടിനെ മേയ്ക്കാൻ പോകുന്നവർ, അവരൊക്കെ തന്നെ ആ ആശയത്തിന്റെ ആളുകളാണ്. ആ ആശയത്തെ പ്രോത്സാഹിപ്പിക്കുന്ന രൂപത്തിലാണ്.
കേട്ടല്ലോ, ഈ പറഞ്ഞതും അവരുടെ ബാനറിൽ എഴുതിയതും തമ്മിൽ എന്ത് ബന്ധമാണുള്ളത്? ആ ബാനറിൽ പറഞ്ഞ കാര്യങ്ങളാണ് അവരുടെ രാഷ്ട്രീയ മുദ്രാവാക്യമെങ്കിൽ അത് പറഞ്ഞിട്ടല്ലേ പോകേണ്ടത്? ആ സ്ഥാപനത്തിൽ പഠിക്കുന്ന ആയിരക്കണക്കായ മക്കളെ താലിബാൻ തീവ്രവാദികൾ എന്ന് വിളിക്കുന്നു. അവിടെ പഠിപ്പിക്കുന്നത് തീവ്രവാദമാണ് എന്ന് പറയുന്നു. ലോകം മുഴുവൻ ഇന്നറിയപ്പെടുന്ന സ്ഥാപനം, മഹാനായ ബാപ്പുട്ടിഹാജിയെ പോലുള്ള സൂഫിവര്യന്മാരായ മനുഷ്യർ ഉണ്ടാക്കിയിട്ടുള്ള ആ സ്ഥാപനം, എത്രായിരം കുട്ടികൾ ആ സ്ഥാപനത്തിൽ നിന്നും പഠിച്ചിറങ്ങിപ്പോയി. ലോകത്തിന്റെ മുഴുവൻ നെറുകയിലും ആ മക്കളില്ലേ എന്ന് ലോകത്തിന് വഴികാട്ടിക്കൊണ്ട്, വെളിച്ചം കാട്ടിക്കൊണ്ട് ദീൻ പഠിപ്പിക്കുന്ന മേഖലകളിലും അതുപോലെ തന്നെ ഭൗതിക വിദ്യാഭ്യാസ രംഗത്ത് നേട്ടങ്ങൾ കൊയ്തുകൊണ്ടും ആ മക്കളെ നമ്മൾ ഇന്ന് കാണുന്നില്ലേ? നമ്മൾ അഭിമാനിക്കുന്നില്ലേ? ആ സ്ഥാപനത്തിന്റെ മുന്നിൽ പോയി ഇപ്പോൾ അവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന നിരപരാധികളായ മക്കളെ താലിബാൻ തീവ്രവാദികൾ എന്ന് വിളിക്കുന്നത് നിങ്ങൾ നേരിട്ട് കേട്ടില്ലേ? ഇത് കണ്ണൂരോ കാസർഗോഡോ തിരുവനന്തപുരത്തോ അല്ലെങ്കിൽ ഉത്തർപ്രദേശിലോ നടന്ന കാര്യമല്ലല്ലോ. ഈ തിരൂരങ്ങാടിയിൽ നമ്മുടെ കൺമുന്നിൽ നടന്ന സംഭവമാണ് നിങ്ങൾ ഈ കണ്ടത് എന്ന് നിങ്ങൾ ഓർക്കണം. ഒരു കാര്യം കൂടി ചേർത്ത് പറയുന്നു, അവിടെ മണ്ണിട്ട് തൂർത്തതാണ് പ്രശ്നമെങ്കിൽ ബാപ്പുട്ടി ഹാജിയുടെ നേതൃത്വത്തിൽ ഈ സ്ഥാപനം ആരംഭിക്കുന്ന കാലത്ത് മാനിപ്പാടത്തുനിന്നല്ല കേരളത്തിൽ ഒരു പാടത്തും മണ്ണിട്ട് നികത്തുന്നതിന് ഇതേപോലെ നിയമ തടസ്സങ്ങൾ പത്ത് മുപ്പത് കൊല്ലം മുമ്പ് ഉണ്ടായിരുന്നില്ല. എന്നാൽ നിയമ തടസ്സങ്ങൾ ഉണ്ടായതിനു ശേഷം കേവലം ഏഴോ എട്ടോ കൊല്ലങ്ങൾക്ക് മുമ്പ് ആ മാനിപ്പാടത്ത് ഏക്കർ കണക്കിന് സ്ഥലം മണ്ണിട്ട് നികത്തി ഒരു കൂറ്റൻ കല്യാണ മണ്ഡപം പണിത് വെച്ചിട്ടുണ്ട്. ആരാണ് പണിതത്? ആരാണ് അനുമതി കൊടുക്കുന്നത്? യു ഡി എഫ് ഭരിക്കുന്ന തിരൂരങ്ങാടി പഞ്ചായത്തും മുനിസിപ്പാലിറ്റിയും ആയിരിക്കെ ആ പഞ്ചായത്തിന്റെയും മുനിസിപ്പാലിറ്റിയുടെയും നിർദ്ദേശങ്ങൾ മറികടന്നുകൊണ്ട് തിരുവനന്തപുരത്ത് പോയി കേരളം ഭരിക്കുന്ന തങ്ങളുടെ പാർട്ടിക്കാരിൽ നിന്നും നേരിട്ട് അനുമതി ലഭ്യമാക്കുകയും അതിനു പുറമെ ബാക്കി കാര്യങ്ങൾ ചെയ്തു തരുന്നതിന് വേണ്ടി അവർക്കാവശ്യമുള്ള ഒരു സെക്രട്ടറിയെ ഇവിടെ കൊണ്ടുവന്നിരുത്തി എല്ലാ നിയമങ്ങളും ലംഘിച്ചുകൊണ്ട് ആ കല്യാണ മണ്ഡപത്തിന് ആ സെക്രട്ടറി മുഖേന അനുമതി കൊടുക്കുകയും ഇന്ന് ആ സെക്രട്ടറി അതുമായി ബന്ധപ്പെട്ട കേസിൽ കുടുങ്ങി സസ്പെൻഷനിലായി കോടതി വരാതെ കയറി ഇറങ്ങുകയും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. മാത്രമല്ല, അങ്ങനെ മണ്ണിട്ട് നികത്തിയ ആ കല്യാണ മണ്ഡപം ആരുടേതാണ്? നിങ്ങളുടെ നാട്ടിൽ സി പി എമ്മിന് വേണ്ടി മത്സരിക്കുന്ന, ഇടതുപക്ഷത്തിന് വേണ്ടി മത്സരിക്കുന്ന, എന്നാൽ പേര് മറച്ചു വെച്ചുകൊണ്ട് സ്വതന്ത്രരാണ് എന്ന് പറഞ്ഞ് നിങ്ങളുടെ വീട്ടിലേക്ക് വോട്ട് ചോദിച്ചു വരുന്ന ആളുകളുണ്ടല്ലോ, അവർക്ക് വാൾ പോസ്റ്ററുകൾ അടിച്ചു കൊടുക്കുന്ന, അവർക്ക് ബോർഡ് വെച്ചു കൊടുക്കുന്ന, അവരുടെ ചെലവുകൾ മുഴുവൻ വഹിച്ചുകൊണ്ടിരിക്കുന്ന സി പി എം എന്ന പാർട്ടിയുടെ തലമുതിർന്ന നേതാവാണ് ആ പറയുന്ന കല്യാണ മണ്ഡപത്തിന്റെ മുതലാളി. മണ്ണിട്ട് തൂർത്തത് തെറ്റാണെങ്കിൽ അത് തെറ്റായ കാലത്ത് അത് ചെയ്ത ആ കല്യാണ മണ്ഡപത്തിന് മുന്നിലേക്കല്ലേ ഇവർ മാർച്ച് നടത്തേണ്ടത്? ഇവർ മാർച്ച് നടത്തിയത് ദാറുൽ ഹുദയുടെ മുന്നിലേക്കാണ്. അപ്പൊ ഉദ്ദേശം വേറെയായിരുന്നു. അതാണ് അവര് ആ ഗേറ്റിൽ വെച്ച് വിളിച്ചു പറഞ്ഞത്. ഇങ്ങനെ തോന്നിവാസങ്ങൾ വിളിച്ചു പറഞ്ഞപ്പോൾ ആ സ്ഥാപനം ഞങ്ങൾ പൂട്ടിക്കുമെന്ന് പറഞ്ഞ്, ആ സ്ഥാപനത്തെ ഞങ്ങൾ തകർക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയപ്പോൾ ഇവിടെ മറുഭാഗത്ത് ഞങ്ങൾ അതിന് പകരമായി ഒരു മാർച്ച് സംഘടിപ്പിച്ചു. ചെമ്മാട്ടങ്ങാടിയിൽ സമീപകാലത്ത് കണ്ട ഏറ്റവും വലിയ ജനക്കൂട്ടം പങ്കെടുത്ത ഒരു പ്രതിഷേധ പരിപാടിയായിരുന്നു. അന്ന് ഞങ്ങൾ പറയാനുള്ള കാര്യങ്ങളൊക്കെ അവിടെ വെച്ച് പറയുകയുണ്ടായി. അതിനുശേഷം എന്താണ് സംഭവിച്ചത്? ഇവരുടെ ലക്ഷ്യം എന്താണ് എന്നുള്ളത് കൃത്യമായി വെളിവാകുന്ന ഒരു പരിപാടി പിന്നീട് ചെമ്മാട്ടങ്ങാടിയിൽ കാണുകയുണ്ടായി. ബഹാഉദ്ദീൻ ഉസ്താദ് നദ്വി എന്ന് പറയുന്ന ആ മഹാപണ്ഡിതൻ, ആ പണ്ഡിതൻ ഒരു മൗലീദ് യോഗത്തിൽ വെച്ച് തന്റെ മുന്നിലിരിക്കുന്ന ആളുകളോട് പ്രസംഗിക്കുകയാണ്. അദ്ദേഹം പ്രസംഗിക്കുന്ന സമയത്ത് പറഞ്ഞു, പരിശുദ്ധനായ നബി തങ്ങൾ വിവാഹം ചെയ്തതുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ മതമില്ലാത്ത ആളുകളും മതത്തിൽ വിശ്വസിക്കാത്ത കമ്മ്യൂണിസ്റ്റുകളുമൊക്കെ നമ്മുടെ നബി തങ്ങളെ നിരന്തരമായി പരിഹസിക്കുന്നത് കാണാം. നബി തങ്ങൾ ഒരുപാട് കല്യാണം കഴിച്ചു, ഒമ്പതും പത്തും വയസ്സുള്ള കുട്ടികളെയാണ് കല്യാണം കഴിച്ചത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷേ നിങ്ങൾക്കറിയുമോ, നബി തങ്ങൾ ജനിച്ചതും അതേപോലെ തന്നെ ജീവിച്ചതുമൊക്കെ ആയിരത്തി നാനൂറ്റി ചില്ലാനും വർഷങ്ങൾക്ക് മുമ്പാണ്. അതേസമയം വെറും നൂറ് കൊല്ലം മുമ്പ് ഈ കേരളത്തിൽ ജീവിച്ചിരുന്ന സാക്ഷാൽ സി പി എമ്മിന്റെ തലമുതിർന്ന നേതാവായിരുന്ന ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാട് എന്ന ഇ എം എസിന്റെ മാതാവിന്റെ കല്യാണം കഴിയുന്നത് പതിനൊന്നാം വയസ്സിലാണ് എന്ന് അദ്ദേഹം പ്രസംഗിച്ചു. എന്നിട്ട് തുടർന്ന് അദ്ദേഹം പറഞ്ഞു, അതിന്റെ പേരിൽ ഒരു സി പി എമ്മുകാരനെയും നിങ്ങൾ പരിഹസിക്കേണ്ടതില്ല, അതിന്റെ പേരിൽ ഇ എം എസിനെ നിങ്ങൾ മോശമാക്കി എവിടെയും പറയേണ്ടതില്ല, ആരും പറയാനും പാടില്ല. കാരണം നൂറ് വർഷം മുമ്പ് കേരളീയ സമൂഹത്തിലെ സാമ്പ്രദായിക രൂപം അങ്ങനെയൊക്കെ ആയിരുന്നു, അതുകൊണ്ടാണ് അത് സംഭവിച്ചിട്ടുള്ളത് എന്ന്. അതുപോലെ തന്നെ നബിതങ്ങളുടെ കാലത്ത് അദ്ദേഹത്തിനും ആ ഇളവ് നിങ്ങൾക്ക് അനുവദിച്ചുകൂടെ? നബിയെ മാത്രം എന്തിനു നിങ്ങൾ കുറ്റപ്പെടുത്തുന്നു? നിങ്ങളുടെ നേതാക്കന്മാരുടെ കാര്യം പോലും ഇങ്ങനെയായിരുന്നില്ലേ ആ കാലഘട്ടത്തിനനുസരിച്ച് എന്ന് ചോദിച്ചതിന്റെ പേരിൽ പിന്നീട് ഇവരെന്താ ചെയ്തത് എന്നറിയുമോ? ഈ പറയുന്ന ഒരു പ്രസംഗം നടത്തിയതിന്റെ പേരിൽ അഭിവന്ദ്യനായ ബഹാഉദ്ദീൻ നദ്വിക്കെതിരെ ഇവർ ചമ്മാട്ടങ്ങാടിയിൽ വീണ്ടും ഒരു മാസം മുമ്പ് ഒരു പരിപാടി വെച്ചു. എന്നിട്ട് കോഴിക്കോട്ട് നിന്നും വായിലൂടെ വൃത്തികേട് മാത്രം പറയുന്ന ഒരു തമ്മാടിയെ കൊണ്ടുവന്ന് ഇവർ പ്രസംഗിപ്പിച്ചു. ആരാ പ്രസംഗിപ്പിച്ചത്? ഇപ്പോൾ മുപ്പത്തി ഒമ്പതാം ഡിവിഷനിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥി, അതേപോലെ തന്നെ ആറാം ഡിവിഷനിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥി, പതിനൊന്നാം ഡിവിഷനിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥി, നാൽപ്പത് ഡിവിഷനുകളിലും സ്വതന്ത്ര വേഷം കെട്ടിക്കൊണ്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്ന സ്ഥാനാർത്ഥികളുണ്ടല്ലോ, അവരെ നിർത്തിയ സി പി എമ്മും ഇടതുപക്ഷക്കാരുമാണ് പരിപാടി നടത്തിയത്. എന്താ പ്രസംഗിച്ചത്? നിങ്ങൾ തന്നെ കേട്ടു നോക്കുക, ഞങ്ങൾ പറയുന്നില്ല.
അവൾ ബസ്സിൽ നിറയാൻ തുടങ്ങി. ശൃംഗരിച്ച് അയാളിൽ അവളിൽ നിന്ന് എന്റെ ശ്രദ്ധ പിടിച്ചെടുത്തത് മുൻസീറ്റിലിരുന്ന ഒരു മധ്യവയസ്സ് കഴിഞ്ഞ ഒരു മുസ്ലിമാണ്. നിങ്ങൾക്ക് ചില സമയം തോന്നും. വട്ടമുഖം, നരവീണ് തുടങ്ങിയ താടി, തലപ്പാവ്, ജുബ്ബ, മുണ്ട്. എന്റെ കൈവശമുണ്ടായിരുന്ന ചില ലഘു ഗ്രന്ഥങ്ങൾ അദ്ദേഹം വാങ്ങി നോക്കി. അങ്ങനെയാണ് ഞങ്ങൾ തമ്മിൽ ആദ്യ സമ്പർക്കമുണ്ടായത്. സംസാരിച്ചു തുടങ്ങിയപ്പോൾ അയാൾ ഇസ്ലാമിനെ കുറിച്ചും സന്മാർഗത്തെക്കുറിച്ചും ഒക്കെ പറഞ്ഞു. ഒരു വിശുദ്ധനെ പോലെ അഭിനയിച്ചു. പക്ഷേ പ്രവൃത്തിയിലത്ര വിശുദ്ധനല്ല ധാരണയാണ് എനിക്കുണ്ടായത്. അയാളുടെ മുൻ സീറ്റിലിരുന്ന ശിങ്കാരി പെണ്ണിനോടുള്ള പെരുമാറ്റം വിശുദ്ധന് ചേർന്നതായി തോന്നിയില്ല. ചിലപ്പോൾ എന്റെ നോട്ടപ്പിശകാകാം. വിശുദ്ധന്റെ നാവ് കുഴയുന്നുണ്ടായിരുന്നു. ഏതോ ലഹരി പദാർത്ഥം പുള്ളിയുടെ ഉള്ളിൽ കിടന്ന് കളിക്കുന്നുണ്ടെന്ന് വ്യക്തമായിരുന്നു. അതോ ഇനി വിശ്വാസത്തിന് നാവ് കുഴക്കാൻ വേണ്ടത്ര ലഹരിയുണ്ടോ? ഇസ്ലാമും ക്രിസ്തുമതവും എന്നൊരു പുസ്തകം അദ്ദേഹം എനിക്ക് തന്നു. സ്വന്തം രചനയാണെന്ന് അവകാശപ്പെട്ടു. അങ്ങനെയാണ് അദ്ദേഹത്തിന്റെ പേര് ഞാൻ കണ്ടുപിടിച്ചത്. ഗ്രന്ഥകർത്താവിന്റെ പേര് ബബാഹുദ്ദീൻ കൂരിയാട്.
ബഹാവുദ്ദീൻ നദ്വി ഉസ്താദ് എന്ന് പറയുന്ന ആ മഹാമനുഷ്യനെ കുറിച്ച്, ആ വലിയ പണ്ഡിതനെ കുറിച്ച് ചെമ്മാട്ടങ്ങാടിയിൽ വന്നുകൊണ്ട് ഇവർ ഒരുത്തനെ കൊണ്ട് പ്രസംഗിപ്പിച്ചതാണ് നിങ്ങൾ കേട്ടത്. ഏതോ ഒരു പുസ്തകം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഈ തെമ്മാടിത്തരങ്ങൾ കള്ളുകുടിയനെന്നും വ്യഭിചാരിയെന്നും വരെ ആരോപണം ഉന്നയിച്ചുകൊണ്ട് ഇത്ര വൃത്തികെട്ട ഭാഷയിൽ ഒരു പണ്ഡിതനെ കുറിച്ച് പറഞ്ഞത് എന്ന് നിങ്ങൾ ഉമ്മ സഹോദരിമാരെ നിങ്ങൾ ഓർക്കണം. നിങ്ങൾ അറിയുമോ, ആ പുസ്തകമുണ്ടല്ലോ, അദ്ദേഹം ഉയർത്തിക്കാട്ടിയ പുസ്തകം, ഞങ്ങൾ പറയുന്നതല്ല ഈ പുസ്തകത്തിലുള്ളതാണ് എന്ന് പറയുന്ന ആ പുസ്തകമുണ്ടല്ലോ, ആ പുസ്തകത്തിൽ ഇദ്ദേഹം വായിച്ച വരികൾ തുടങ്ങുന്നതിന് മുമ്പുള്ള കുറച്ച് വരികളുണ്ട്, ഞാൻ ഇവിടെ കാണിച്ചു തരാം. എന്താണ് എഴുതിയിട്ടുള്ളത് എന്ന് പറയുമോ? ആ എഴുത്തുകാരൻ എഴുതുകയാണ്, അവിടെ ബസ് നിർത്തിയപ്പോൾ ഞങ്ങൾ അവിടെ ഒരു കള്ള് ഷാപ്പ് കണ്ടു. ഞാനും സുഹൃത്തും കള്ള് ഷാപ്പിലേക്ക് പോയി മൂക്കറ്റം കള്ള് കുടിച്ചിട്ടാണ് ബസ്സിലേക്ക് തിരിച്ചു വന്ന് കയറിയത് എന്ന് അതിൽ പറയുന്നുണ്ട്. അതിനുശേഷമാണ് ബാക്കി വരികൾ എഴുതി വെക്കുന്നത്. മൂക്കറ്റം കള്ള് കുടിച്ച് ബസ്സിൽ കയറി വന്നിരുന്നു, അതിനുശേഷം തന്റെ കൺമുന്നിൽ കണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾ പത്ത് മുപ്പത്തിയഞ്ച് കൊല്ലം മുമ്പ് എഴുതി വെച്ച ഒരു കഥ പറഞ്ഞുകൊണ്ടാണ് ചെമ്മാട്ടങ്ങാടിയിൽ പരിശുദ്ധ ഖുർആനിന് തർജ്ജമ വരെ രചിച്ചിട്ടുള്ള ലോകം മുഴുവൻ അറിയപ്പെടുന്ന നാലഞ്ച് ഭാഷകൾ കൈകാര്യം ചെയ്യാൻ അറിയുന്ന ഒരു മഹാപണ്ഡിതനെ കുറിച്ച് ഇതേപോലെ പൂരത്തെറി ഇവർ പാടിയത് എന്ന് നിങ്ങൾ ഓർക്കണം. മാത്രമല്ല, ആ പ്രായത്തിൽ മുപ്പത്തിയഞ്ച് കൊല്ലം മുമ്പ് നരച്ച താടിയുള്ള വലിയ തലപ്പാവ് കെട്ടിയ മനുഷ്യനെന്ന അതിൽ എഴുതിയിട്ടുള്ളത് മുപ്പത്തിയഞ്ച് കൊല്ലം മുമ്പ് എങ്ങനെയാണ് ബഹാവുദ്ദീൻ നദ്വി ഉസ്താദ് എന്ന് പറയുന്ന പത്ത് മുപ്പത് വയസ്സുള്ള ആ മനുഷ്യന് നരച്ച താടി ഉണ്ടാവുക, വലിയ തലപ്പാവ് ഉണ്ടാവുക, വലിയ തോപ്പിടുക എന്ന് മാത്രം ആലോചിച്ചാൽ പോരെ. അപ്പോൾ ക്രിസ്തു മതത്തെ വിമർശിച്ച എന്തോ ഒരു പുസ്തകം ആരോ ബസ്സിൽ വെച്ച് കൊടുത്തതിന് പഴയ സുവിശേഷകനായി നടന്നിരുന്ന കാക്കനാടൻ എന്ന് പറയുന്ന ഒരു എഴുത്തുകാരൻ ഏതോ പുസ്തകത്തിൽ ആ പുസ്തകത്തിൽ കണ്ട പേര് എഴുതി വെച്ചത് ചെമ്മാട്ടങ്ങാടിയിൽ വന്നുകൊണ്ട് പത്ത് നാൽപ്പത് കൊല്ലം കഴിഞ്ഞതിന് ശേഷം വായിച്ച് ആ പണ്ഡിതനെ ഇത്രമാത്രം അധമമായ ഭാഷയിൽ, ഇത്ര രൂക്ഷമായ ഭാഷയിൽ പരസ്യമായി സ്റ്റേജിലിരുന്നു കൊണ്ട് ഇങ്ങനെ തെമ്മാടിത്തരം വിളിച്ചു പറയുമ്പോൾ ഈ സ്ഥാനാർത്ഥികൾ, ഞാൻ നേരത്തെ പറഞ്ഞ ഈ സ്വതന്ത്രരും ഈ അരിവാളിലും മത്സരിക്കുന്നവരും അവിടെ നിന്ന് കൈയടിച്ച് പൊട്ടിച്ചിരിക്കുകയായിരുന്നു എന്ന് നമ്മൾ ഓർക്കണം. ആരെയാണ് നമ്മൾ ജയിപ്പിക്കുന്നത്? ഈ ആളുകളെയാണോ? നാളെ ഇവരൊക്കെ ജയിച്ചു പോയാൽ ഉമ്മ സഹോദരിമാരെ ഒരു സെക്കൻഡ് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. എന്തെങ്കിലും വാശിയുടെ പേരിൽ, ഏതെങ്കിലും ചെറിയ സംഭവങ്ങളുടെ പേരിൽ ഇവരൊക്കെ ഒരു വോട്ടിന് വിജയിച്ചു പോവുകയാണെങ്കിൽ കണ്ണൂരിലും കാസർകോട്ടും അതേപോലെ തന്നെ ആർ എസ് എസുകാർ യു പിയിലും ഡൽഹിയിലുമൊക്കെ ചെയ്യുന്നത് പോലെ നമ്മുടെ സ്ഥാപനങ്ങൾക്ക് നേരെ, നമ്മുടെ പണ്ഡിതന്മാർക്ക് നേരെ, നമ്മുടെ നേതാക്കന്മാർക്ക് നേരെ ഇത്രയും അറപ്പുളവാക്കുന്ന രൂപത്തിൽ പെരുമാറാൻ ഇവർക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ ഇവരൊക്കെ വിജയിച്ച് അധികാരം കയ്യിൽ കിട്ടിയാൽ എന്തൊക്കെയായിരിക്കും ചെയ്യുക എന്ന് ഒരു നിമിഷമെങ്കിലും വോട്ട് ചെയ്യാൻ പോകുന്നതിന്റെ മുമ്പ് ഇത് കണ്ട് ബോധ്യപ്പെട്ട് ആലോചിച്ച ശേഷമേ നിങ്ങൾ നിങ്ങളുടെ സമ്മതിദാനാവകാശം, വോട്ട് നിങ്ങൾ രേഖപ്പെടുത്താൻ പാടുള്ളൂ എന്ന് വളരെ വിനീതമായി നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്.